പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബേബിയെക്കുറിച്ചുള്ള ഒരു പൊതു ചിത്രം എന്ന് പറയുന്നത് സൗമ്യനായ, ബുദ്ധിജീവിയായ, സാംസ്കാരിക രംഗത്തും കലാരംഗത്തും ഒക്കെ തന്നെ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സൗമ്യനായ ഒരു തുകന്ന തുകന്ന ചുവന്ന സഞ്ചിയൊക്കെ തോളിൽ തൂക്കി ഒരു ലളിത ജീവിതം നയിക്കുന്ന ഒരു നേതാവ് എന്നുള്ളതാണ്. എനിക്ക് തന്നെ എൻ്റെ ഓർമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ, പാർട്ടി കമ്മിറ്റികളുള്ള ദിവസമൊക്കെ ടി വി കാണിക്കുമ്പോൾ ഒരു ചുമന്ന സഞ്ചിയും തൂക്കി ആ എ കെ ജി സെൻറ്റർ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് എ കെ ജി സെൻറ്ററിലേക്ക് പോകുന്ന ഒരു എം എ ബേബിയുടെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ പതിയുന്നത്. അതേസമയം പിണറായി വിജയനാണെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള കിയ കാറിൽ എ കെ ജി സെൻറ്ററിൻ്റെ താഴെ വന്ന് പിന്നെ ഈ വൃത്തി ഈ അംഗരക്ഷകൻ വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ ഇറങ്ങി അങ്ങോട്ട് പോകുന്ന ഒരു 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 ധനാഢ്യൻ്റെ ചിത്രമാണ് പിണറായി വിജയൻ്റെതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലെങ്കിൽ, ഒരു സാധാരണക്കാരൻ്റെ ലളിത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രമാണ് ബേബി കാണുമ്പോൾ നമുക്കുണ്ടാകും. വളരെ സോബറായിട്ട് സംസാരിക്കുന്ന, എല്ലാവരോടും നല്ല ചിരിച്ച മുഖത്തോടു കൂടി പെരുമാറുന്ന ഒരു സൗമ്യൻ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെയുള്ള ഒരു സൗമ്യൻ ഈ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അതിൽ എന്ത് മാറ്റം ആണ് നമ്മൾ പ്രതീക്ഷിക്കുക എന്നുള്ള ചോദ്യമാണ് പൊതുവിൽ മാധ്യമങ്ങളുമൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ്റെ അപ്രമാദിത്വം ആ നിലയിൽ തന്നെ തുടരും. ബേബി സൗമ്യനായി ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കും. പിണറായി വിജയൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ നടത്തി കൊടുക്കും എന്നൊക്കെയാണ് നമ്മൾ പൊതുവിൽ കരുതുന്നത്. പക്ഷേ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് ബേബി ഒരു ചെറിയ മീനല്ല എന്നാണ്. ബേബി നമ്മൾ ഈ കാണുന്നത് പോലെ, പുറമേ കാണുന്നത് പോലുള്ള ഒരു ചിത്രം അല്ല യഥാർത്ഥത്തിലുള്ള ബേബി എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ബേബി ഒരു ചെറിയ മീനല്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ബേബി യഥാർത്ഥത്തിൽ ഒരു തിമിംഗലമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബേബിയെ കുറിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ബേബി പിന്നെ കഴിവ് കെട്ടവനാണെന്നോ, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തുള്ളാൻ പോകുന്ന ഒരാളാണെന്നോ, അല്ലെങ്കിൽ മറ്റൊരു എം വി ഗോവിന്ദനാണെന്നോ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അത് പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായിരിക്കും എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ബേബിയെക്കുറിച്ച് നമുക്കറിയാം. ബേബി ദേശീയ പിന്നെ പിന്നെ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഒരു തീപ്പൊരി നേതാവായിരുന്നു. ബേബി അതിനുശേഷം രണ്ട് തവണ ദേശീയ പിന്നെ രാജ്യസഭ അംഗമായി. രാജ്യസഭയിലൊക്കെ എണ്ണപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ആളാണ് എം എ ബേബി. ഇംഗ്ലീഷൊക്കെ നല്ലപോലെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, വിദേശത്തെ ഉള്ള ചുരുക്കം ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇപ്പോൾ വിദേശത്തുള്ളവരൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്തുന്ന, ഡൽഹി കേന്ദ്രീകരിച്ച് ദീർഘനാൾ പ്രവർത്തിച്ചിട്ടുള്ള, മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമൊക്കെയായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ് എം എ ബേബി. കേരളത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ബേബി കൊല്ലത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് തോറ്റു. അതിനുശേഷം പിന്നെ ഒരു കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി നമ്മൾ ബേബി വലുതായിട്ടൊന്നും കേട്ടിട്ടില്ല. ഇതാണ് ബേബിയുടെ പൊതുവിലുള്ള ചിത്രം. പക്ഷേ പാർട്ടിയിലുള്ള ബേബിയുടെ ചിത്രമാണ് നമ്മൾ വളരെ വിശദമായി ഒന്ന് പരിശോധിക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അതിൽ രണ്ട് ഘട്ടങ്ങളിലാണ് ബേബിയെ നമ്മൾ വിലയിരുത്തേണ്ടത്. അതിലൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് നടന്ന പാർട്ടിയുടെ ദേശീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. ആ സംസ്ഥാന സമ്മേളനത്തിൽ ബേബി എന്ന നാൽപ്പതുകാരൻ വഹിച്ച പങ്ക്, ഇതാണ് ബേബിയുടെ സംഘടനാ പാടവത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സുഹൃത്തുക്കളെ, അന്ന് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ഈ പാർട്ടിയിലുണ്ടായിരുന്ന വിഭാഗീയത എന്ന് പറയുന്നത് സി ഐ ടി യുവും വി എസ് പക്ഷവും തമ്മിലുള്ളതായിരുന്നു അന്നത്തെ വിഭാഗീയത. അതാണ് പിന്നീട് വി എസും പിണറായി എന്നുള്ള നിലയിൽ പിന്നീട് ഇവോൾവ് ചെയ്തത്. പക്ഷേ തൊണ്ണൂറുകളുടെ അന്ത്യമൊക്കെ ആകുമ്പോൾ ഈ സി പി എമ്മിനകത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഭാഗീയത എന്ന് പറഞ്ഞാൽ പിന്നെ സി ഐ ടി യുവും പിന്നെ വി എസും തമ്മിലുള്ളതായിരുന്നു. അന്ന് V S L D F convener ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ വി എസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സി ഐ ടി യുവിൻ്റെ ശക്തമായിട്ടുള്ള നിലപാടുകൾ, വി എസിനെ ഞെളിപിരി കൊള്ളിക്കുന്ന നിലപാടുകളൊക്കെ ആയിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് സമ്മേളനം വരുമ്പോൾ പാലക്കാട് സമ്മേളനത്തിൽ ആരൊക്കെ എവിടെയൊക്കെ എന്ന് തീരുമാനിക്കണം എന്ന് വി എസ് ഉറപ്പിച്ചു. ആർക്കാണ് ഭൂരിപക്ഷം, ആർക്കാണ് ന്യൂനപക്ഷമെന്ന് പാലക്കാട് സമ്മേളനത്തിൽ തീരുമാനിക്കണം എന്ന് വി എസ് അന്ന് തീരുമാനിച്ചു. പാലക്കാട് സമ്മേളനം പിടിക്കാൻ വി എസ് തീരുമാനിച്ചു എന്നർത്ഥം. അപ്പൊ നമ്മളന്ന് മനസ്സിലാക്കേണ്ടത് അന്ന് സി ഐ ടിയിൽ ഉണ്ടായിരുന്നത് ഏറ്റവും വലിയ കൊലകൊമ്പന്മാരായിരുന്നു. ഈ ബാലാനന്ദന്റെ നേതൃത്വത്തിൽ K N Ravindranath, M M Lawrence, I V Das, O Bharathan, അങ്ങനെയുള്ള നേതാ ഏറ്റവും വെച്ചാൽ സി പി എമ്മിലെ സീനിയർ നേതാക്കന്മാരുടെ ഒരു വലിയ നീണ്ട നിര അന്ന് സി ഐ ടിയിലുണ്ടായിരുന്നു. അവരൊക്കെ വി എസിനെതിരെ വാളെടുത്ത് നിൽക്കുകയായിരുന്നു. ഈ ബാലാനന്ദനും ലോറൻസും എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, കെ എൻ രവീന്ദ്രനാഥും ഒക്കെ പറയുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ഒരു ആഴം എന്തായിരുന്നു. അന്ന് അക്കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാർട്ടി സമ്മേളനം പിടിച്ചെടുക്കാൻ വി എസിനോടൊപ്പം കളത്തിലിറങ്ങിയ നേതാവായിരുന്നു ശ്രീമാൻ എം എ ബേബി. അന്ന് എം എ ബേബിക്ക് നാൽപ്പത് വയസ്സായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, തൊണ്ണൂറ്റിയെട്ടിലാണ്. അപ്പോൾ അന്ന് അന്ന് ബേബി രാജ്യസഭാ അംഗമാണ്, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. സുഹൃത്തുക്കളെ, നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് വി എസിനോടൊപ്പം നിന്ന് ബേബി നടത്തിയ ഒരൊറ്റയാൾ പോരാട്ടം, അല്ലെങ്കിൽ ബേബി നടത്തിയൊരു വലിയ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ സംസ്ഥാന സമ്മേളനത്തിൽ സി ഐ ടി യുവിൻ്റെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാരെയെല്ലാം മലർത്തിയടിച്ചത് എന്ന് കേൾക്കുമ്പോൾ ബേബി ഈ പറഞ്ഞ പോലെ സൗമ്യനും സോബറുമായിട്ടുള്ളൊരു നേതാവല്ല എന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം ആ സമ്മേളനത്തിൽ ബേബി നടത്തിയിട്ടുള്ള നീക്കം നമ്മൾ ആലോചിക്കണം. അന്ന് യൂട്യൂബും ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എന്നുള്ള കാലമല്ല, അന്ന് മൊബൈൽ ഫോൺ പോലും ഇല്ല, അന്ന് ലാൻഡ് ഫോണിലാണ്. അന്ന് കേരളത്തിൽ നിന്നുള്ള പ്രഭ പ്രമുഖനായിട്ടുള്ള ഒരു പിന്നെ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകന്റെ മുറി കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് ബേബിയുടെ പ്രവർത്തനം. ലാൻഡ് ഫോണിലൂടെ ബേബി അന്ന് ബഹുഭൂരിപക്ഷം പ്രതിനിധികളെ നേരിട്ട് ബന്ധപ്പെടുമായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ബന്ധപ്പെട്ട് വി എസിനോടൊപ്പം നിന്ന് പോരാടി വി എസിൻ്റെ പദ്ധതികളൊക്കെ എക്സിക്യൂട്ട് ചെയ്തത് ബേബിയാണ്. അങ്ങനെ പോരാടിയാണ് അന്ന് സി ഐ ടിയുവിൻ്റെ ഏറ്റവും വലിയ സ്റ്റാൾ വാട്ട്സ് ആയിരുന്നു, സി ഐ ടിയുവിൻ്റെ തലതൊട്ടപ്പന്മാരായിരുന്ന ഈ ബാലാനന്ദൻ, ഈ പറഞ്ഞ പോലെ ഈ രവീന്ദ്രനാഥ്, ബാലാനന്ദനെ തോൽപ്പിച്ചു എന്നറിയില്ല, രവീന്ദ്രനാഥ്, I V Das ഉൾപ്പെടെയുള്ള ഒരു പറ്റം സി ഐ ടിയുവിൻ്റെ പ്രമുഖ നേതാക്കന്മാരെ പാലക്കാട് ജില്ലാ സമ്മേ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ മലർത്തിയടിക്കാൻ വി എസിന് കൂടെ നിന്ന ഏറ്റവും വലിയ ഒരു പോരാളിയായിരുന്നു അന്ന് നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ വയസ്സുണ്ടായിരുന്ന എം എ ബേബി എന്ന് പറയുമ്പോൾ എം എ ബേബിയെ എം എ ബേബി ചെറിയൊരു മീനാണോ അതോ തിമിംഗലമാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. അതാണ് ബേബിയുടെ ഒന്നാമത്തെ ഒരു കോൺട്രിബ്യൂഷൻ. അങ്ങനെ വി എസിൻ്റെ കയ്യിൽ പാലക്കാട് സമ്മേളനത്തോടുകൂടി പാർട്ടി എത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് എം എ ബേബിയായിരുന്നു. പിന്നീട് നമ്മൾ എം എ ബേബിയെ കാണുന്ന എപ്പോഴാണെന്നറിയാമോ? പിന്നീട് നിർണായകമായിട്ടുള്ള ഒരു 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 സംഘടനാ പ്രവർത്തനവുമായി നമ്മൾ ബേബിയെ കാണുന്നത് രണ്ടായിരത്തി ആറിൽ മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബേബി വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന് സി ഐ ടിയുക്കാരെ മലർത്തിയടിക്കാൻ വേണ്ടിയിട്ട് പങ്കുവഹിച്ചുവെങ്കിൽ അന്ന് പങ്കുവഹിച്ച് അന്ന് ആ പങ്ക് വഹിക്കുമ്പോൾ ബേബിയോടും വി എസിനോടും ഒപ്പം നിന്ന പിണറായി വിജയന് വേണ്ടി രണ്ടായിരത്തി ആറിലെ മലപ്പുറം സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനെ മലർത്തിയടിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചത് ഇതേ എം എ ബേബി തന്നെയാണ് എന്ന് പറയുമ്പോഴാണ് എം എ ബേബി ആള് ഒരു മീനല്ല, ചെറു മീനല്ല, ഒരു തിമിംഗലമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. രണ്ടായിരത്തി ആറായപ്പോഴത്തേക്കും ആ വിഭാഗീയത വി എസ് പിണറായി എന്നുള്ള നിലയിലേക്ക് വന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വി എസിന്റെ ഏറ്റവും വലിയ കയ്യാളായി ബേബി നിന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ അതേ വി എസിനെ തന്നെ ചവിട്ടി ഒതുക്കുന്നതിൽ പിണറായി വിജയന്റെ ഏറ്റവും വലിയ കയ്യാളായി ബേബി മലപ്പുറത്ത് മാറി. ഏറ്റവും ബുദ്ധിപരമായിട്ടാണ് ബേബി ബേബി അന്ന് പ്രവർത്തിച്ചത്. വി എസിനെതിരായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ബേബി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ജോൺ ബ്രിട്ടാസിനെയും പിന്നെ ബേബിക്ക് അടുത്ത ബന്ധമുള്ള ഒരു നർത്തകി വഴി പോലും പോലും ആ പാർ പിന്നെ പാർട്ടി കോൺഗ്രസിന് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിനകത്ത് വി എസിനെതിരായി വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള നിലയിൽ മാധ്യമങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രവർത്തനം നടത്തുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് ബേബിയാണ്. ആ മലപ്പുറം സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസിനെതിരെ മാധ്യമങ്ങളിൽ വന്ന കെട്ടുകഥകളിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും എത്തിച്ചത് ബേബിയായിരുന്നു. അന്ന് ബേബി അതിനുവേണ്ടി കോടാലിക്കൈയായി ഉപയോഗിച്ചത് അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റെസിഡന്റ് എഡിറ്ററായിരുന്ന എൻ മാധവൻകുട്ടിയായിരുന്നു. അയാൾ പിന്നെ സി പി എമ്മിൽ ചേർന്നൊക്കെ നമുക്കറിയാം. മാധവൻകുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ബേബി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വി എസിനെതിരായി അന്ന് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ നടന്നതായി പറഞ്ഞ കെട്ടുകഥകൾ ബേബി മാധ്യമങ്ങളിൽ എത്തിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദനെയും ചവിട്ടി ഒതുക്കിയ ആളാണ് ബേബി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വി എസിനോടൊപ്പം നിന്ന് സി ഐ ടി യു ലോബിയെ ചവിട്ടി ഒതുക്കിയെങ്കിൽ രണ്ടായിരത്തി ആറിൽ വി എസ് പിന്നെ പിണറായിയോടൊപ്പം നിന്ന് വി എസിനെ ചവിട്ടി ഒതുക്കി എം എ ബേബി. അതിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള നിലയിൽ രണ്ടായിരത്തി ആറിൽ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്ന് വരെ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പക്ഷേ ബേബി പിന്നീട് ഈ പറഞ്ഞ പോലെ ബേബി സ്വയമേ തന്നെ ചവിട്ടി ഒതുക്കപ്പെടുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ബേബി തന്നെ ചവിട്ടി ഒതുക്കപ്പെടുന്നു. പിണറായി വിജയൻ തന്നെ ബേബിയെ ചവിട്ടി ഒതുക്കുന്നതാണ് പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ ബേബി തോക്കാൻ തന്നെ കാരണം പിണറായി വിജയനായിരുന്നു. പിണറായി വിജയൻ്റെ പരനാറി പ്രയോഗം. അങ്ങനെ പിണറായി പിന്നെ ബേബിയെ മാർജിനലൈസ് ചെയ്തു. അതിനുശേഷം പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മാറി നിന്നപ്പോൾ സംസ്ഥാന സെക്രട്ടറിയാകും ബേബി എന്ന് വിചാരിച്ചു. അവിടെയും ബേബിയെ ചവിട്ടി ഒതുക്കി പിണറായി വിജയൻ. അത് കഴിഞ്ഞ് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ ബേബി സംസ്ഥാന സെക്രട്ടറി ആകുന്നു സ്വപ്നം കണ്ടു, അവിടെയും ചവിട്ടി ഒതുക്കി. അതിനുശേഷം സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ കോർഡിനേറ്റർ ആകുന്നു ബേബി സ്വപ്നം കണ്ടു, അവിടെയും ബേബിയെ ചവിട്ടി ഒതുക്കി. അങ്ങനെ ആദ്യം പിന്നെ അച്യുതാനന്ദനോടൊപ്പം നിന്ന് സി ഐ ടി യുക്കാരെ ചവിട്ടി ഒതുക്കിയ ബേബി, പിന്നീട് പിണറായിയോടൊപ്പം നിന്ന് വി എസ് അച്യുതാനന്ദനെ ചവിട്ടി ഒതുക്കിയ ബേബി, പിന്നീട് സ്വയമേ തന്നെ പിണറായി വിജയനിൽ നിന്ന് ചവിട്ടി ഒതുക്കപ്പെട്ട ബേബി, ആ ബേബിയാണ് ഇന്ന് പിണറായി വിജയനേക്കാളും ഉയർന്ന സ്ഥാനത്തിൽ സി പി എമ്മിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ പിണറായി പിന്നെ ബേബി വളരെ സോബറായിട്ടുള്ള ബുദ്ധിജീവിയായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള കലാപര കലാകാരനായിട്ടുള്ളൊരു ബേബിയാണ് ബേബി എന്ന് നമ്മൾ തെറ്റി നമ്മൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. ബേബി ഒരു ഒരു കറകളഞ്ഞ സ്കീമറാണ് എന്നാണ് സി പി എമ്മിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓ ഓ തിരിഞ്ഞും മറിഞ്ഞും നിന്ന് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് ബേബി. അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ബേബി ഒരു ചെറിയ മീനല്ല, ബേബി വലിയൊരു തിമിംഗലം തന്നെയാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.